ഇന്ന് നമ്മുടെ ഒരു പഴയ ആശാന്റെ കൂടെയാണ് നമ്മൾ വർക്കിന് വന്നിരിക്കുന്നത്. ഡബ്ല്യു പി സിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഡോറാണ്. ഇതിന് എനാമൽ പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. ഉം, പിന്നെ ഇതിന്റെ മുകളിൽ വരച്ചിരിക്കുന്നത് നമ്മൾ ബ്രൗണും ബ്ലാക്കും പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ്, വേറെ കളറുകളൊന്നും മിക്സ് ചെയ്തിട്ടല്ല. പിന്നെ സിമ്പിളായിട്ടുള്ളൊരു വരയാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ആ, കാരണം ആ, ഇത് അത്ര വ്യൂ വരുന്നൊരു സൈഡിലൊന്നുമല്ല, ടെറസിന് മുകളിൽ ഉള്ളൊരു ഡോറാണ്. ഇവിടെ എല്ലാ ഡോറുകളും അതുപോലെ തന്നെ വിൻഡോകളും ഒക്കെ റെഡിമെയ്ഡ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ റെഡിമെയ്ഡ് തേക്കുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഭയങ്കര ഡിസൈനായിരിക്കും. സാധാരണ നമ്മുടെ നാട്ടിൽ ഒരു തേക്ക് മില്ലിൽ നിന്ന് എടുത്ത് പണിയുന്നതിനേക്കാളും വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് സാധാരണ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ കിട്ടുന്ന ഒരു ഏഹ് തേക്ക് ഡോറാണിത്. ചില ആളുകൾ ഇത് കംപ്ലൈന്റ് ആണ്, ചില ആളുകൾ അങ്ങനെയാണെന്നൊക്കെ പറയുമെങ്കിലും പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഇത് ഫിറ്റ് ചെയ്തിട്ടൊന്നും വരെ ആർക്കും ഒരു കംപ്ലൈന്റും ഉണ്ടായിട്ടില്ല. വർഷങ്ങളായിട്ട് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഈ ഒരു ഡോറ് നമ്മുടെ നാട്ടിലൊക്കെ ക- സാധാരണയായിട്ട് കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചില ആളുകൾക്ക് നമ്മൾ ഇതുപോലുള്ള ഡിസൈനുകളൊക്കെ വരയ്ക്കാറൊക്കെ ഉള്ള സമയത്ത് ചില ആളുകൾ ഇങ്ങനെയുള്ള ഡിസൈനൊക്കെ തേക്കിൽ ഓവറാണ് എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ നാട്ടിലിത് ഓവറല്ല. കാരണം ഇതുപോലുള്ള തേക്കുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് ഇത് നമ്മുടെ നാട്ടിൽ കിട്ടിത്തുടങ്ങിയ കാലം മുതലേ ഇവിടെ ഇതിന്റെ ഷോപ്പുകൾ ഒരുപാടുണ്ട്. സാധാരണ വെക്കുന്ന തേക്കുകളേക്കാളും റേറ്റ് കുറവാണ് ഈ തേക്കിന് വരിക. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഈ ഒരു ഡോറുകൾ സാധാരണക്കാരൊക്കെ വാങ്ങിച്ച് വെക്കുന്നത്.